വട്ടവടയിൽ വയോധികയെ ആശുപത്രിയിലെത്തിക്കാൻ ചുമന്നത് ആറ് കിലോമീറ്റർ. വത്സപ്പെട്ടി ഉന്നതിയിലെ ആർ ഗാന്ധിയമ്മാളിനെയാണ് ചുമന്ന് മറയൂരിലെ ആശുപത്രിയിൽ എത്തിച്ചത്. പാറയിൽ നിന്നും തെന്നി വീണാണ് ഗാന്ധിയമ്മാളിന് ഗുരുതരമായി പരിക്കേറ്റത്. പുതപ്പിൽ കെട്ടി അൻപത് പേർ ചേർന്ന് വയോധികയെ ചുമക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ തകർന്നതാണ് പ്രദേശത്തെ റോഡ്. ഇതുവരെയും നവീകരിച്ചിട്ടില്ല. അതേസമയം ആദിവാസി ഉന്നതിയിലേക്ക് റോഡ് നിർമ്മിക്കാൻ മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നുവെന്നും റോഡിന്റെ അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്നും ദേവികുളം എം എൽ എ എ രാജ പ്രതികരിച്ചു. ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും കൂട്ടായി ശ്രമിക്കണം. ദേവികുളം മണ്ഡലത്തിൽ മാത്രം നൂറ്റി നാൽപ്പത്തിയാറ് ആദിവാസി ഉന്നതികളുണ്ട്. ഘട്ടം ഘട്ടമായി ഓരോ ഉന്നതികളിലെയും വികസന പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും എം എൽ എ പറഞ്ഞു.
വട്ടവട ഗ്രാമപഞ്ചായത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന പാരമ്പര്യമായിട്ടിരിക്കുന്നത് വർഷപ്പറ്റിക്കുടി ആദിവാസി മുഴുവന്മാർ. ഞങ്ങളൊരു നൂറ്റി മുപ്പത് കുടുംബമുണ്ട് ഇതിൽ. എന്നിട്ട് ഞങ്ങൾക്ക് ഒരു സൗകര്യ റോഡുകൾ കാര്യങ്ങൾ സൗകര്യമില്ലാതെ കൊണ്ട് ഇന്ന് രാവിലെ കാന്തിയമ്മ എന്ന് പറയുന്നവരെ നാൽപ്പത്താറ് വയസ്സുള്ള പെണ്ണ് കാൽ വീണു. വീണിട്ട് കാലൊക്കെ പൊട്ടി ഭയങ്കര ഉളുക്കായിപ്പോയി. അത് നടക്കാനും പിടിക്കാനും പറ്റാതായതുകൊണ്ട് ഞങ്ങൾ അമ്പത് പേരാണ് ഞങ്ങൾ ചുമന്ന് ആറ് മൈലാണ് ചുമന്ന് കൊണ്ടുപോയി നടന്നു കൊണ്ടുപോയി ആ, റോട്ടിലാക്കി റോട്ടിലായിട്ട് ആസ്പത്രിയാക്കി ആക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെ ആ, എന്തോരം കാര്യങ്ങൾ സർക്കാരോട് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടിക്ക് റോഡുകൾ കാര്യങ്ങളൊക്കെ ഒരു വസതിയില്ല, മാർക്കുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ലൈഫ് ഡിപ്പാർട്ട്മെന്റിലോ അല്ലെ സർക്കാരായാലോ ഓരോരുത്തർ ഞങ്ങളെ ഒന്നും നോക്കാറില്ല. പിന്നെ മുഖ്യമായിട്ട് ഞങ്ങളുടെ അർച്ചന ഉള്ള ഡിപ്പാർട്ട്മെന്റുള്ളവർ ഞങ്ങൾക്ക് ഈ വോട്ട് ചോദിക്കാൻ മാത്രം വരും. വന്നിട്ട് നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുമെന്ന് പറയും. ഞങ്ങളത് ശരിയാണെന്ന് ഞങ്ങൾ വോട്ട് ചെയ്യിക്കും, അവർ ചെയ്യിപ്പിക്കും. തിരുന്ന് ഞങ്ങൾ നോക്കാറ് പോലെ ഇല്ല. ഇതുവരെ ഞാൻ ഞങ്ങളവരെ മനുഷ്യനായിട്ടൊന്നും അവർ സർക്കാരോ മറ്റേ ഇവരുകളോ ഒരുത്തരും ഞങ്ങളെ നോക്കാറില്ല. ഞങ്ങൾ ഇതുപോലെ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്.
അടിമാലിയിൽ പ്രവർത്തിക്കുന്ന Saint Joseph Institute of Medical Education എന്ന സ്ഥാപനത്തിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Courses B M L T, B S C dialysis technology, B Voc in M L T, B Voc in dialysis technology, B Voc in radio imaging technology, B Voc in anaesthesia technology, B Voc in hospital administration, B Voc in hospital sterilisation, B Voc in pharmaceutical chemistry, D M L T, diploma in dialysis technology, diploma in hospital administration, C S S D technology, D Voc in M L T, D Voc in dialysis technology, D Voc in hospital administration, D Voc in pharmaceutical chemistry, G N M എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പ്ലസ് ടു പാസ്സാകാത്ത കുട്ടികൾക്ക് പ്ലസ് ടു തത്തുല്യമായ മെഡിക്കൽ കോഴ്സുകൾ. Website W W W dot Saint Joseph Institute of Education dot com. Email Saint Joseph Institute dot O R G at Gmail dot com.